സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ നമ്മുടെ വീടുകളിലുണ്ടോ? എങ്കിൽ ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തിലെ ധനസഹായ വിതരണം സർക്കാർ ഇന്നലെ മുതൽ വിതരണം നടത്തിയിരിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി, അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴാം തീയതി, ഈ രണ്ട് ദിവസങ്ങളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ തുക വിതരണം ആരംഭിച്ചിരുന്നു. പലർക്കും ഉച്ചയ്ക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുകയും ചെയ്തു. വൈകുന്നേരത്തോടെ ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ആനുകൂല്യത്തിന്റെ വിതരണം തുടങ്ങി. ഇനി അതുപോലെ തന്നെ ഇന്നും തുക വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. Account State Bank of India, Union Bank, Federal Bank, അതുപോലെ തന്നെ മറ്റ് പ്രമുഖ ബാങ്കുകളിലെല്ലാം അക്കൗണ്ട് കൊടുത്ത ആളുകളുണ്ടാകും പെൻഷൻ ആനുകൂല്യങ്ങൾക്കും മറ്റു സേവനങ്ങൾക്കും. അപ്പോൾ ഈ അക്കൗണ്ടിലേക്ക് എല്ലാം തന്നെ ഇപ്പോൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെ തുക എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. അവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ കുറവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബാക്കി തുക ഇവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ബാക്കി തുക നൽകുന്നതായിട്ട് വരുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇതിന് നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൂടി സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ചെയ്യും. ഒന്ന് രണ്ട് ദിവസത്തെ താമസമുണ്ടാവും. ചിലപ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ആഴ്ച വരെ താമസമെടുക്കും. ശേഷം അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. പലർക്കും പല സമയത്താണ് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി ഇന്ന ദിവസം ഈ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് സഹായമെത്തുക. ഇനി തുടർച്ചയായിട്ട് ആനുകൂല്യം എത്താത്തവരുണ്ട് എങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവാണ് വിതരണത്തിൽ ആനുകൂല്യം മുടങ്ങുന്നതിന് കാരണമെന്ന് ഡി ബി ടി സെല്ലിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ അധികൃതർ അറിയിക്കുകയുണ്ടായി. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ആ കാര്യം പരിഹരിക്കുന്നതിന് വേണ്ടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണുള്ളത്. മാർച്ച് മാസം മുതൽ സോഷ്യൽ ഓഡിറ്റിംഗ് സംവിധാനം നിലവിൽ വരും. സംസ്ഥാനം വ്യാപകമായി പരിശോധനകൾ ആരംഭിച്ചേക്കും. ഇത് സർക്കാർ മുമ്പ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ സാമ്പത്തിക ബജറ്റിൽ ഇത് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പരിശോധന എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയായിരിക്കും നടക്കുക. ഇപ്പോൾ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ വിവിധ പഞ്ചായത്തുകളിലായി പരിശോധന നടന്നുകൊണ്ടുവരികയാണ്. അതിൽ തന്നെ ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും അനർഹരാണ് എന്നാണ് സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പരിശോധനയ്ക്കായിരിക്കും ഒരുപക്ഷെ തുടക്കം കുറിക്കുക. കൃത്യമായ തീരുമാനങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് സ്ത്രീ ഗുണഭോക്താക്കളുടെ രേഖാ സമർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നാളെ ഇരുപത്തിയെട്ടാം തീയതിയാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടവർക്ക് അത് ഹാജരാക്കുവാനുള്ള അവസാന തീയതി. ഇനി പിന്നീട് ഒരു സമയം അനുവദിക്കുന്നില്ല എങ്കിലും മാർച്ച് മാസത്തിൽ സമർപ്പിക്കാത്തവർക്ക് തടസ്സപ്പെടും. പിന്നീട് എന്നാണോ ഈ രേഖ സമർപ്പിക്കുന്നത്, അത് സമർപ്പിക്കുന്ന ആ ഒരു സമയത്ത് പിന്നീട് എന്നാണോ ഈ രേഖ സമർപ്പിക്കുന്നത്, അത് സമർപ്പിക്കുന്ന ആ സമയത്ത് പിന്നീട് സർക്കാർ ആ സോഫ്റ്റ്വെയറിലേക്കൊക്കെ പിന്നീട് സേവന സൈറ്റിലേക്കൊക്കെ ഉദ്യോഗസ്ഥർ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പിന്നീട് അവർക്ക് പെൻഷൻ ലഭിക്കുക.
എത്ര നാളത്തെ പെൻഷൻ അവർക്ക് കുടിശ്ശിക കിടക്കുന്നോ അതൊന്നും പിന്നീട് ലഭിക്കുകയില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിൽ ഹാജരാക്കൽ നിർബന്ധമാണ്. അറുപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീണ്ടും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അറിയിപ്പുമായി വീണ്ടും വരുന്നത് വരെ ബൈ.